Hello guys, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel.
ഇന്നൊരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. ഐഷുവിൻ്റെ സൈക്കിളാണ്. കുറച്ച് ദിവസമായി സൈക്കിൾ ഓർഡർ ചെയ്തിട്ട്, പക്ഷേ ഇന്ന് വരും എന്നുള്ളത് തീരെ പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഐഷുവിൻ്റെ സർപ്രൈസ് കൊടുക്കുന്ന വീഡിയോ ആണ് ഇന്നത്തത്. സൈക്കിളിൻ്റെ കൂടെ അതിനുള്ള ഹെൽമെറ്റും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹെൽമെറ്റാണ് ആദ്യം വരിക എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഹെൽമെറ്റ് ഇന്ന് വരും എന്നുള്ളത് ഓൾക്കറിയാം, പക്ഷേ സൈക്കിൾ ഇന്ന് വരും എന്നുള്ളത് ഓൾക്കറിയില്ലായിരുന്നു. അപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഓൾക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്നാണ് ഞങ്ങൾ വിചാരിക്കണത്. സർപ്രൈസ് ആകുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇത് വന്നു എന്ന് പറഞ്ഞിട്ട്. എന്ത് ഓർഡർ ചെയ്യുകയാണെങ്കിലും ഞങ്ങൾ ഷോപ്പത്തെ അഡ്രസ്സാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ അങ്ങോട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ കിട്ടിയ പാടന്നെ അത് വീട്ടിൽ കൊണ്ടുവന്ന് തരികയാണ് കേട്ടോ. ഓള് വരുമ്പോഴത്തേന് ഇതിവിടെ എത്തിക്കണമല്ലോ, അല്ലെങ്കിൽ ഓള് കാണുമല്ലോ. അപ്പോൾ സ്കൂൾ വിടാൻ ഏകദേശം ടൈം ആയിട്ടുണ്ട്. പെട്ടെന്ന് കാണുന്ന സ്ഥലത്തുനിന്ന് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഐഷു സ്കൂൾ വിട്ട് വന്നു. സംഭവം ഒന്നും ഓൾ അറിഞ്ഞിട്ടില്ല, സൈക്കിൾ എത്തിയത് ഓള് അറിഞ്ഞിട്ടേ ഇല്ല. മറ്റേ ഹെൽമെറ്റിൻ്റെ കാര്യം
എന്താ?
വന്നു, കിറ്റ് വന്നു.
തന്നെ ഓള് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോദിക്കുമ്പോഴാണ് ഓൾക്കത് ഓർമ്മ വന്നത്.
പക്ഷെ അത് വിചാരിച്ച പോലെ അല്ല, കളറ് മാറ്റമുണ്ട്, വേറൊരു ഡാമേജ് ആയ പീസാ.
ഏത്
അപ്പോൾ തിരിച്ചു കൊടുത്തു.
എന്നാലും എനിക്ക്
തിരിച്ചു കൊടുത്തിട്ടില്ല, തിരിച്ചു കൊടുക്കാൻ വെച്ചു.
എന്നാലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞോടെ.
കൊണ്ടുവരും, വൈകുന്നേരം കൊണ്ടുവരും.
ഇപ്പോഴല്ലേ വൈകുന്നേരം?
അതല്ലേ ഇപ്പച്ചി വരുമ്പോൾ രാത്രി കൊണ്ടുവരും.
അല്ലേ?
ഇവിടെ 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 ഇവിടെ
അല്ലല്ലോ, കറുത്തല്ലേ? എന്താ പറഞ്ഞല്ലേ? എന്താ? ആ
ഹെൽമെറ്റ് വന്നിട്ടുണ്ട്, പക്ഷേ അത് തിരിച്ചു കൊടുക്കണം, ഡാമേജ് ആണെന്നൊക്കെ പറഞ്ഞ് ഞാനന്ന് ചെറുതായിട്ട് പറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ തന്നെ ആകെ ടെൻഷനായിട്ടാണ് എത്തിയത്. പിന്നെ വന്നത് കണ്ടപ്പോഴാണ് നോക്കൊന്ന് സമാധാനമായത്. യൂണിഫോം മാറാനുള്ള ടൈമും കൂടി ഇല്ലേ നോക്കോളൂ. അത് ഓപ്പൺ ചെയ്ത് അതൊക്കെ ഒന്ന് ഇട്ട് നോക്കി കുറേ നേരം കഴിയുമ്പോൾ തന്നെ ആയിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ ഓൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈക്കിളും കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഓള് ഭയങ്കര ഹാപ്പി ആവും.
ഇനി സൈക്കിൾ എന്നാ വരിക?
ഞാൻ
രണ്ടാഴ്ച കഴിഞ്ഞാലോ
രണ്ടാഴ്ച ഒന്നര ആഴ്ച കഴിഞ്ഞാൽ മതി.
സൈക്കിൾ വരുമോ? സൈക്കിൾ നാളെ വന്നാലോ?
പൈസ നാളെ അപ്പൊ വരൂല എന്തായാലും.
ആ, അത് കുഴപ്പമില്ല അല്ലേ? 2 ദിവസം കഴിഞ്ഞിട്ടത് വന്നാൽ മതിയല്ലേ? സൈക്കിൾ ഇന്ന് വന്നാലോ? ഇന്ന് വന്നാലോ?
വരൂലല്ലോ.
വരൂല? വന്നാലോ? നോക്ക്.
അത് സൈക്കിളൊന്നത്
ആണ് സൈക്കിളാണ് പറഞ്ഞില്ലേ? ഇന്ന് വരും കരുതിയിട്ടില്ലല്ലോ.
പൊട്ടിട്ട്
ഇന്ന് വരുമെന്ന് കരുതിയില്ലല്ലോ.
ആ അത്രക്ക് പറ്റിന്റെ അവിടെ
വെള്ളം വെള്ളം കുപ്പിയാണ്, അതിലെന്തെങ്കിലും ഉണ്ടാവും.
ഇതല്ലേ?
ഇവിടെ നോക്കട്ടെ. പോലീസ് നിൽക്ക്, ഞാൻ കാട്ടിത്തരാം. നിൽക്കേ, ഓരോണ്ടേ തരാൻ കഴിയൂലേ?
പിടിച്ചോ പിടിച്ചോ.
വിട്ട് വിട്ടിക്ക് വിട്ടിക്ക്.
ആദ്യം സൈക്കിൾ കണ്ടപ്പോൾ നന്നായിട്ട് സർപ്രൈസ്ഡ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. സൈക്കിളല്ല അത് TV ആണ് പറഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി പ്രാങ്ക് ചെയ്യുക ചെയ്തത്. കാരണം ആ വീഡിയോ എൻ്റെ കയ്യിൽ റെക്കോർഡായിട്ടില്ലായിരുന്നു.
അങ്ങനെ ഗൈസ്, ഞാൻ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞു.
അതിൽ ഞാൻ പിന്നെ രണ്ടാമത് ഇത് TV ആണ്, അത് തൊടണ്ട, ഇങ്ങോട്ടുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് TV അല്ല സൈക്കിൾ തന്നെയാണ് എന്ന് പറഞ്ഞപ്പോഴുള്ള ആ ഒരു റിയാക്ഷനാണ് ഇപ്പോൾ ഞങ്ങൾ കണ്ടത്. പിന്നെ അത് അപ്പം തന്നെ അത് പെട്ടിയൊക്കെ തുറന്ന് ഓള് അത് ഫിറ്റ് ചെയ്ത്, പിന്നെ വൈകുന്നേരം ആയിട്ട് രാത്രി ആയിട്ടാണ് അത് ഫിറ്റ് ചെയ്യൽ കഴിഞ്ഞത്.
താന്ന് പോകുന്നേ.
അപ്പം അന്നത് പുറത്തേക്ക് ഇറക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഉള്ളിൽ നിന്ന് തന്നെ കുറേ നേരം ചവിട്ടിയോള്
കട്ട് ചെയ്തണോ?
കളർ ഇങ്ങനെ കണ്ടോ?
ആ അടിപൊളി. അങ്ങനെ ആ കളറ് ശരിക്കും കാണുമ്പോഴേ അതിൻ്റെ ഭംഗി കിട്ടുള്ളൂ. അതൊക്കെ എടുത്തിടണം.
ഈ കളറും ഈ കളറും നോക്കുന്ന കയ്ന്ന് മേടിക്കും.
കയ്യോ എനിക്ക് കയ്യോ? ആയിഷ് അടിപൊളി. അമ്മച്ചി കൂടെ.
ഉപ്പച്ചി വന്നിട്ട് ഫിറ്റ് ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഓൾക്ക് അതിനുള്ള ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓളും ഉപ്പപ്പിയും മൂത്താപ്പിയൊക്കെ പാടെ ചേർന്നിട്ടാണ് ഇത് ഫിറ്റ് ചെയ്തത്.
അനക്ക് വേണോ? ദിവസം അനക്ക് വേണം. ഇങ്ങനെ ഇട്ടാ, ഇങ്ങനെ ഇട്ടാ നോക്കാം. ഇങ്ങനെ ആ, ഇനി ഇതൊന്ന് ഇട്ടാ, ടൈറ്റാക്കിയിരുന്നോ.
എന്താ ഉണ്ടല്ലേ?
നമുക്ക് പോയിട്ട് വരാം.
ഓക്കെ.
കാറ്റ് നിറക്കാനുള്ള പമ്പ് അവിടെ കാക്കാൻ്റെ വീട്ടിലായിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൊണ്ടുവരാൻ പോണ കാര്യമാണ് പറഞ്ഞത്. അതൊക്കെ അപ്പം തന്നെ കൊണ്ടുവന്ന് കാറ്റൊക്കെ നിറച്ച് പിന്നെ കുറേ നേരം അത് ചവിട്ടി നടക്കുന്നതേനു കേട്ടോ. ഓൾക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു, കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു സൈക്കിൾ വേണമെന്നുള്ളത്. സൈക്കിളൊക്കെ ഉണ്ട്, പക്ഷേ അത് പഴയതായിരുന്നു, സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതായിരുന്നു. പിന്നെ ചെറുതുമായിരുന്നു കേട്ടോ. ഓൾക്ക് വലുത് വേണമെന്നേനു ആഗ്രഹം. ഇത് ഒരുപാട് വലിപ്പമൊന്നുമില്ല, എന്നാലും ഒരു പാകത്തെ വലിപ്പം. അന്ന് എന്തായാലും ഓടിക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് സ്കൂൾ വിട്ടേക്ക് തന്നെ പോവാണ് കേട്ടോ. മഴ ഉണ്ട് ഇന്ന്, അതൊന്നും കാര്യമാക്കാതെ ഓള് സൈക്കിൾ ഓട്ടാൻ പോവാണ്. കുറേ നേരം ഓട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സൈക്കിൾ വന്നതും വീഡിയോ എടുത്ത് വെച്ചതൊക്കെ കുറച്ച് ദിവസം മുന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഈ വീഡിയോ ഇടണോ വേണ്ടെന്ന് കുറേ വട്ടം ആലോചിച്ചു. പിന്നെ വിചാരിച്ചു ഇവിടെ കിടക്കട്ടെ, ഒരു ഓർമ്മയായിട്ട് അവിടെ ഉണ്ടാവുമല്ലോ, കുറേ കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇട്ടത്. പിന്നെ ഐഷു പറഞ്ഞു ഓളെ ഫ്രണ്ട്സിനൊക്കെ കാണണം സൈക്കിൾ വാങ്ങിയതും കൊണ്ടുവന്നതും ഓള് സർപ്രൈസ്ഡ് ആവണതൊക്കെ വീഡിയോ ഇടണം എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഈ വീഡിയോയിലപ്പോൾ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.